മദനിക്ക് നീതി ഉറപ്പുവരുത്തും വരെ നിയമ പോരാട്ടം തുടരുമെന്ന് മദനി ജസ്റ്റിസ് ഫോറം. കേസന്വേഷണത്തിന് രണ്ട് വർഷം കൂടി വേണമെന്ന കർണാടക സർക്കാരിന്റെ ആവശ്യം കോടതി അലക്ഷ്യമാണെന്നും Madani justice forum chairman Sebastian Paul പറഞ്ഞു. പി ഡി പി നേതാക്കളും അൻവാർശേരിയിലെത്തി മദനിയുമായി ചർച്ച നടത്തി.
രാഷ്ട്രീയ നേതാക്കളും മനുഷ്യാവകാശ പ്രവർത്തകരും നാട്ടുകാരുമടക്കം ആയിരത്തിലധികം പേരാണ് അൻവാർശേരിയിലെത്തി മദനിയെ സന്ദർശിച്ചത്. ജാമ്യവ്യവസ്ഥകളിൽ ഇളവ് ലഭിച്ച് നാട്ടിലെത്തിയ മദനിക്ക് നീതി ലഭിക്കും വരെ പോരാടുമെന്ന് മദനി ജസ്റ്റിസ് ഫോറം ഭാരവാഹികൾ അറിയിച്ചു. കോടതിയിൽ നാലു മാസത്തിനുള്ളിൽ കേസന്വേഷണം തീർപ്പാക്കുമെന്ന് അറിയിച്ച ശേഷം രണ്ടു വർഷം കൂടി നീട്ടിച്ചോദിച്ച കർണാടക സർക്കാരിന്റെ നടപടി കോടതി അലക്ഷ്യമാണ്. ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലെത്തിക്കുമെന്ന് മദനിയെ സന്ദർശിച്ച ശേഷം justice forum chairman Sebastian Paul പറഞ്ഞു.
ഇപ്പോൾ കർണാടക പറയുന്നത് ഇനി രണ്ട് വർഷം വേണ്ടി വരുമെന്നാണ്. അങ്ങനെ വേണ്ടി വേണ്ടി വരുമെങ്കിൽ കർണാടക സർക്കാരായിരുന്നു കോടതിയെ സമീപിച്ച് ആ സമയപരിധി നീട്ടിക്കിട്ടുന്നതിനുള്ള അപേക്ഷ നൽകേണ്ടിയിരുന്നത്. അവരത് ചെയ്തിട്ടില്ല. ജൂലൈയിൽ കോടതി തുറക്കുമ്പോൾ തീർച്ചയായും ഈ കണ്ടംപ്റ്റ് എന്ന വിഷയം അവിടെ വരാതിരിക്കില്ല. ഗൗരവമായ രീതിയിൽ തന്നെ കോടതിക്ക് അത് കൈകാര്യം ചെയ്യേണ്ടി വരും.
രാഷ്ട്രീയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സമയമായില്ല എന്ന അഭിപ്രായമാണ് പി ഡി പി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ മദനി അറിയിച്ചത്. പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കാനും മദനി നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. പി ഡി പി നേതാക്കളുമായുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ച ഒഴിവാക്കി സ്വകാര്യ സംഭാഷണത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. റിപ്പോർട്ടർ, കൊല്ലം.